പാണ്ഡവന്മാരെയൊക്കെ കൂട്ടി ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മ പിതാമഹൻ്റെ അടുത്തേക്ക് എത്തിച്ചേരുകയാണ്. ഭീഷ്മര് പാണ്ഡവന്മാരുടെ സർവ്വസംശയങ്ങളെയും തീർത്തു കൊടുത്ത് വിഷ്ണു സഹസ്രനാമത്തെയും അവിടെ വെച്ചിട്ടാണ് ധർമ്മപുത്ര മഹാരാജാവിന് ഉപദേശിക്കുന്നത്. അതിനുശേഷം തന്നെ അനുഗ്രഹിക്കാൻ വേണ്ടി തൻ്റെ അവസാന സമയത്ത് തൻ്റെ അടുത്ത് എത്തിച്ചേർന്ന ആ ഭഗവാന്റെ തൃപ്പാദാരവിന്ദങ്ങളിൽ മനസ്സുകൊണ്ട് നമസ്കരിച്ച് ഭീഷ്മരിതാ ഭഗവാനെ സ്തുതിച്ച് മുക്തനായി ആ കഥ പറയണ. ഇനി സൂത ഉവാച ഇതി ഭീത പ്രജാദ്രോഹാൽ സർവധർമ്മ വിവിത്സയാ തതോ വിനശനം പ്രാഗാൽ എത്ര ദേവവ്രതോപതൽ തദാ തേ ഭ്രാതര സർവേ സ്വതശ്വൈഃ സ്വർണഭൂഷിതൈഃ അന്വഗച്ഛൻ രഥൈർവിപ്രാ വ്യാസധൗമ്യാദയസ്തഥാ ഭഗവാനപി വിപ്രരിഷേ രഥേന സ ധനഞ്ജയ സതൈർവിരോചത നൃപക്കുബേര ഇവ ഗുഹ്യകൈഃ ദൃഷ്ട്വാ നിപതിതം ഭൂമൗ ദിവശ്ചുതമിവാമരം പ്രണേമു പാണ്ഡവാ ഭീഷ്മം സാനുഗാ സഹ ചക്രിണ. തത്ര ബ്രഹ്മർഷയ സർവേ ദേവർഷയശ്ച സത്തമ രാജഋഷയശ്ച തത്രാസൻ ദ്രഷ്ടും ഭരതപുങ്കവം. പർവ്വതോ നാരദോ ധൗമ്യോ ഭഗവാൻ ബൃഹദശ്വോ ഭരദ്വാജ സ ശിഷ്യോ രേണുകാസുത വസിഷ്ഠ ഇന്ദ്രപ്രമദസ്ത്രിതോ ഗിരിസമതോസിത കക്ഷീവാൻ ഗൗതമോത്രിശ്ച കൗശികോധ സുദർശന അന്യേ ച മുനയോ ബ്രഹ്മൻ ബ്രഹ്മരാധാദയോ മലാഹ ശിഷ്യൈരുപേത ആജഗ്മുക്കശ്യപാങ്കിരസാദയ താൻ സമേതാൻ മഹാഭാഗാൻ ഉപലഭ്യ വസൂത്തമ പൂജയാമാസ ധർമ്മജ്ഞോ ദേശകാല വിഭാഗവിൽ കൃഷ്ണം ജതൽ പ്രഭാവജ്ഞാസീനം ജഗദീശ്വരം ഹൃദിസ്ഥം പൂജയാമാസ മായോപാത്ത വിഗ്രഹം. പാണ്ഡുപുത്രാനുപാസീനാൻ പ്രശ്രയപ്രേമ സംഗതാൻ അഭ്യാചഷ്ടാനുരാഗാശ്രൈരന്ധീഭൂതേന ചക്ഷുഷാ. അഹോ കഷ്ടമഹോന്യായം യദ്യൂയം ധർമ്മനന്ദനാഃ ജീവിതും നാരിഹത ക്ലിഷ്ടം വിപ്രധർമാച്യുതാശ്രയാഃ. സംസ്ഥിതേ തിരഥേ പാണ്ഡൗ പൃഥാ ബാലപ്രജാവധൂഃ യുഷ്മൽകൃതേ യുഷ്മൽകൃതേ ബഹൂൻ ക്ലേശാൻ പ്രാപ്താ തോകവതീ മുഹു. സർവം കാലകൃതം മന്യേ ഭവതാം ജയതപ്രിയം സപാലോ യദ്വശേ ലോകോ വായോരിവ ഘനാവലി. എത്ര ധർമ്മസുതോ രാജാഗദാപാണിർവൃഗോദര കൃഷ്ണോ സ്ത്രീഗാണ്ഡിവം ചാപം സുഹൃൽ കൃഷ്ണസ്തതോ വിപൽ. നഹ്യസ്യ കരിഹിചിദ്രാജൻ പുമാൻ വേദവിധിൽ സ്ഥിതം യദ് വിജിജ്ഞാസയാ യുക്താ മുഹ്യന്തി കവയോഭിഃ. തസ്മാൽ ഇദം ദൈവതന്ത്രം വ്യവസ്യ ഭരതരിഷഭ തസ്യാനുവിഹിതോ നാഥാ നാഥ പാഹി പ്രജാ പ്രഭോ. ഏഷ വൈ ഭഗവാൻ സാക്ഷാദാദ്യോ നാരായണ പുമാൻ മോഹയന്മായയാ ലോകം ഗൂഢശ്ചരതി വൃഷ്ണിഷു. അസ്യാനുഭാവം ഭഗവാൻ വേദഗുഹ്യതമം ശിവ ദേവഋഷിർനാരദ സാക്ഷാൽ ഭഗവാൻ കപിലോ നൃപ. യം മന്യസേ മാതുലേയം പ്രിയം മിത്രം സുഹൃത്തമം അകരോ ഓ സജീവം ദൂതം സൗഹൃദാദധ സാരഥിം. സർവാത്മനഃ സമദൃശോ ഹ്യദ്വയസ്യാനഹങ്കൃതേഃ തൽകൃതം മതിവൈഷമ്യം നിരവധ്യസ്യ നക്കുചിൽ.
തഥാപ്യേകാന്തഭക്തേഷു പശ്യ ഭൂപാനുകമ്പിതം യന്മേ സൂംസ്ത്യജത സാക്ഷാൽ കൃഷ്ണോ ദർശനമാഗത. ഭക്തിയാവേശ്യ മനോ യസ്മിൻ വാചായൻ നാമ കീർത്തയൻ ത്യജൻ കളേബരം യോഗി മുച്യതേ കാമകർമ്മഭി. സദേവദേവോ ഭഗവാൻ പ്രതീക്ഷതാം കളേബരം യാവതിദം ഹിനോമ്യഹം. പ്രസന്നഹാസാരുണലോചനോല്ലസന്മുഖാംബുജോ ധ്യാനപഥശ്ചതുർഭുജ. സൂത ഉവാച യുധിഷ്ഠിരസ്തദാകർണ്യശയാനം ശരപഞ്ജരേ അപൃച്ഛൽ വിവിധാൻ ധർമാൻ ഋഷീണാം ചാനുശൃണ്വതാം. പുരുഷസ്വഭാവവിഹിതാൻ യഥാവർണം യഥാശ്രമം വൈരാഗ്യരാഗോപാധിഭ്യാമാം നാഥോഭയലക്ഷണാൻ ദാനധർമാൻ രാജധർമാൻ മോക്ഷധർമാൻ വിഭാഗശ സ്ത്രീധർമാൻ ഭഗവദ്ധർമാൻ സമാസവ്യാസയോഗത ധർമാർത്ഥകാമമോക്ഷാംശ സഹോപായാൻ യഥാമുനെ നാനാഖ്യാനേതിഹാസേഷു വർണ്ണയാമാസ തത്വവിൽ. ധർമ്മം പ്രവദതസ്തസ്യ സകാലപ്രത്യുപസ്ഥിത യോ യോഗിനച്ഛന്ദമൃത്യോർവാഞ്ചിതസ്തു ഉത്തരായണ. തതോപസംഹൃത്യ ഗിരസഹസ്രണീർവിമുക്തസംഗം മന ആദിപൂരുഷേ കൃഷ്ണേ ലസൽപീതപടേ ചതുർഭുജേ പുരസ്ഥിതേ മീലിതദൃഗ്വ്യധാരയൽ. വിശുദ്ധയാ ധാരണയാ ഹതാശുഭസ്തദീക്ഷയൈവാശുഗതായുധവ്യഥ നിവൃത്ത സർവേന്ദ്രിയവൃത്തി വിഭ്രമസ്തുഷ്ടാവജന്യം വിസൃജൻ ജനാർദ്ദനം. ശ്രീഭീഷ്മ ഉവാച ഇതി മതിരുപകൽപ്പിതാ വിതൃഷ്ണാ ഭഗവതി സാത്വത പുങ്കവേ വിഭൂമ്നി സ്വസുഖമുപഗതേ ക്വചിൽ വിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭവപ്രവാഹ. ത്രിഭുവനഗമനം തമാലവർണം രവികരഗൗരവരാംബരം ദധാനെ വപുരളകകുലാവൃതാനനാബ്ജം വിജയസഖേ രതിരസ്തു മേനവദ്യ. യുധി തുരഗരജോ വിധൂമ്ര വിഷ്വക്കജലുളിതശ്രമവാര്യലങ്കൃതാസ്യേ മമ നിശിതശരൈർവിഭിദ്യമാനത്വജിവിലസൽകവചേസ്തു കൃഷ്ണ ആത്മാ. സപതി സഖിവചോ നിശമ്യ മധ്യേ നിജപരയോർബലയോ രഥം നിവേശ്യ സ്ഥിതവതി പരസൈനികായുരക്ഷണാഹൃതവതി പാർത്ഥസഖേ രതിർമമാസ്തു. വ്യവഹിതപൃതനാമുഖം നിരീക്ഷ്യ സ്വജനവധാൽ വിമുഖസ്യ ദോഷബുദ്ധ്യ കുമതിമഹരദാത്മവിദ്യയായശ്ചരണരതി പരമസ്യ തസ്യ മേസ്തു. സ്വനിഗമമപഹായ മൽപ്രതിജ്ഞാമൃതമധികർത്തുമവപ്ലുതോ രഥസ്ഥ ധൃതരഥചരണോഭ്യയാച്ചലദ്ഗു ഹരിരിവ ഹന്തുമിഭം ഗതോത്തരീയ. ശിതവിശിഖഹതോ വിശീർണദംശ ക്ഷതജ പരിപ്ലുത ആദദായിനോ മേ പ്രസഭമഭിസസാരമദ്വധാർത്ഥം സ ഭവതു മേ ഭഗവാൻ ഗതിർമുകുന്ദ.